ഒരു പക്ഷേ നമ്മളിപ്പോ പ്രിയൻ സാറിന്റെ കാര്യം പറയുമ്പം ആദ്യകാലത്ത് മുഴുവൻ IV Sasi സാറിന്റെ എല്ലാ പടങ്ങളിലും പപ്പേട്ടനുണ്ട്.
ആ
ഒരുമിക്ക പടങ്ങളിലും നല്ല നല്ല വേഷങ്ങളുണ്ട്. ഒരുപക്ഷെ പാവാട വേണം മേലാട വേണം പോലെ ഒരു പാട്ട് സീനിൽ അഭിനയിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് പിന്നീട് പ്രിയദർശൻ സാറിന്റെ പടങ്ങളിൽ ഇദ്ദേഹം ചെയ്തിരിക്കുന്ന വേഷങ്ങൾ ഒരു രക്ഷയില്ല. എത്രയോ പടങ്ങൾ. ഇപ്പം മിന്നാരത്തിലെ അധ്യാപകൻ വളരെ കുറച്ച് സീനുള്ളൂ, തുറക്കൂലടാ പാട്ടി എന്ന് പറയുന്ന ആ ക്യാരക്ടർ.
അതെ അതെ, കറക്റ്റ്. തേന്മാവൻ കൊമ്പത്തില്ലേ?
തേന്മാവിൻ കൊമ്പത്തിലെ താനാരാണെന്ന് തനിക്കറിയാമെങ്കിൽ താൻ എന്നോട് ചോദിക്കും, താൻ എൻ്റെ ആ സാധനം. ഇനി പൂച്ചക്കൊരു മൂക്കുത്തി എന്ന് പറയുന്ന പടത്തിലെ ഈ പറഞ്ഞ മിഥുനത്തിലെ ഈ പലിശയ്ക്ക് കൊടുക്കുന്ന ആള് വന്നിട്ട് എപ്പോഴും പലിശ ചോദിക്കുന്ന ആളല്ലേ.
അയ്യോ, എല്ലാം. അതെ അതെ, കറക്റ്റ്.
അങ്ങനെ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നൂല് രാജേട്ടനല്ലേ കോമക്കുറുപ്പ് അസിസ്റ്റന്റ്.
കോമക്കോ
അതായത് അദ്ദേഹത്തിന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എന്തോ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുമ്പോ സൈഡിൽ നിന്ന് ചേട്ടൻ പറയുമ്പോ ഈ സാധനമുണ്ട്.
എന്ത് ഇട്ട് ഫില്ല് ചെയ്യും.
ഈ ചന്ദ്രലേഖ 100 ചോദിക്കുമ്പം പേര് പറയുമ്പോൾ ചോദിക്കുന്നത് കാലുവിരലും കൈവിരലും കൊണ്ടിട്ടുന്ന കണക്ക്, ഈ കണക്ക് പിള്ളയായിട്ടുള്ള ക്യാരക്ടർ. ഈ അദ്ദേഹത്തിന്റെ സിനിമകളിൽ എന്തോരം സിനിമകളിലാണ് പാപ്പുച്ചേട്ടൻ അഴിഞ്ഞാടിയേക്കെന്ന് പറഞ്ഞാല്. നമ്മൾ ഈ കലാകാരൻ അഴിഞ്ഞാടുക എന്ന് പറയുന്ന രീതിയിലൊരു ഫ്രീഡം കൊടുത്തിട്ടുള്ള.
ഇപ്പം തന്നെ പ്രിയദർശൻ പറയാറുണ്ട്, നല്ലൊരു സബ്ജക്റ്റ് ഉണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ പപ്പു ചേട്ടൻ ഇല്ലാതെ എങ്ങനെ ഇതൊക്കെ എടുക്കുന്നത്, നമ്മൾ ആരാ വെച്ച് എടുക്കാനാ ഇതൊക്കെ. അന്നത്തെ കാലത്ത് പല ആർട്ടിസ്റ്റുകളും ഡയറക്ടർക്ക് ഒന്ന് രഹസ്യമായിട്ട് പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്, എന്റെ ഡബ്ബിങ്ങേ പപ്പുവേട്ടൻ്റെ കഴിഞ്ഞിട്ടേ വെക്കാവുള്ളേ. എന്താ കാര്യം അറിയാം, പുള്ളി അങ്ങ് വളർന്ന് കയറും, വാങ്ങ് ഇടയിലും വേറെയും മറ്റേ പറയുന്ന എന്നൊക്കെ പറഞ്ഞ് ശബ്ദങ്ങളൊക്കെ ഇട്ട് മറ്റേ ഒന്നുമില്ലാതായി പോകും, വശമായി പോകും. അങ്ങനെ ചെയ്ത് കളയും പുള്ളി.
ഇനി ഒരാളെ കൂടെ ഞാൻ നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ആ
അദ്ദേഹം ഒരുപക്ഷെ നമ്മുടെ ഈ എപ്പിസോഡുകൾ, നമ്മളിതുവരെ ചെയ്തിട്ടുള്ള ormayilennum പറയുന്ന എപ്പിസോഡുകളിൽ വന്ന സംവിധായകരിൽ എണ്ണം കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരാളാണ്. ഏകദേശം 167ഓളം ചിത്രങ്ങൾ സംവിധാനം ചെയ്ത സംവിധായകൻ, ഒരുപാട് ചിത്രങ്ങളിൽ പപ്പുച്ചേട്ടന് മികച്ച വേഷങ്ങൾ നൽകിയിട്ടുള്ള ഒരാൾ, പപ്പുച്ചേട്ടനുമായിട്ട് മികച്ച സൗഹൃദം നിലനിർത്തി പോകുന്ന ഒരാൾ. ഏറെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട പി ചന്ദ്രകുമാർ സാർ.
നമ്മൾ തമ്മിൽ പരിചയമില്ല, നേരിട്ട് കണ്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ, ഇത് കാണാൻ വേണ്ടി ഈ പരിപാടി ചെയ്യുന്നത്.
Very good, thank you.
അതെ രാജേട്ടാ.
ഞങ്ങൾ തമ്മിൽ പറയേണ്ട ആവശ്യമില്ല, ഞങ്ങളൊരു കുടുംബമാണ്.
ആ ആ
ormayilennum.
രാജേട്ടന് ചന്ദ്രകുമാർ സാറിന്റെ 3-4 പടത്തിൽ നായകനെങ്ങാണ്ടല്ലേ
പിന്നെ 4-5-6 പടങ്ങൾ നായകനാണ്,
ആ 7 സിനിമയിൽ നായകനാണ് എൻ്റെ.
മണിയൻപിള്ള രാജേട്ടൻ?
ചില്ലറക്കാരനല്ല ഏട്ടാ. അത് വേറെ സംഭവം പറയാ, ഞാൻ നായകനായിട്ട് അഭിനയിക്കുന്ന സിനിമയിലെ 2 പാട്ടുള്ള പടം 13 ദിവസം കൊണ്ട് തീർക്കുകയാണ്, ഒരു ഷോട്ട് ബാലൻസ് ഇല്ലാതെ.
7 സിനിമയിൽ നായകൻ. ആ
സത്യം പറഞ്ഞ ഞാനും മുകേഷും കൂടെ അഭിനയിച്ച പടമുണ്ടല്ലോ,
ഇത് PC 369.
PC 369 എന്നുള്ള പടത്തിൽ അത് നമ്മൾ ഷൂട്ട് ചെയ്തത് മറ്റേ പാലക്കാട് മലമ്പുഴ ഫോറസ്റ്റ്, മറ്റേ ടോപ്പ് സ്ലിപ്പ്
പാലക്കാട്, മലമ്പുഴ, അത് മറ്റേത് അല്ല, അത് ചെയ്തത് കുറുക്കൻ രാജാവ്.
ആ കുറുക്കൻ രാജാവ്, ശരി. ആ എല്ലാം നല്ല കോമഡി പടങ്ങളാണ്. അന്ന് താജ് എന്നൊരു റൈറ്ററും ഉണ്ടായിരുന്നു, അദ്ദേഹം മരിച്ചുപോയി. അപ്പം ഞങ്ങൾ നല്ല രസമായിരുന്നു കാര്യം. ഈ 13 ദിവസം കൊണ്ട് പടം തീർക്കണമെങ്കിൽ ഡയറക്ടർ ഹെഡ് മാസ്റ്ററുടെ കൂടെ നിന്നാൽ മാത്രം പോരാ.